T P Chandrasekharan വധക്കേസ് പ്രതി ജ്യോതിബാബുവിന് ജാമ്യം നൽകാനാകില്ലെന്ന് സുപ്രീം കോടതി. വിചാരണ കോടതി രേഖകൾ സുപ്രീം കോടതി വിളിച്ചു വരുത്തി. സീൽ വെച്ച കവറിൽ സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്ന പ്രതിയുടെ ആവശ്യവും പരിഗണിച്ചില്ല. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദിലീപ് കുമാർ, ഈ T P Chandrasekharan വധക്കേസിൽ പ്രതിയായിട്ടുള്ള ജ്യോതി ബാബുവാണ് ഈ ജാമ്യാപേക്ഷ സുപ്രീം കോടതി നൽകിയത്. അതൊരു ഫ്രഷ് ആപ്ലിക്കേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പരിഗണിച്ച ഘട്ടത്തിൽ തന്നെ സുപ്രീം കോടതി അറിയിച്ചൊരു കാര്യം, ഈ വിചാരണ കോടതി രേഖകൾ പരിശോധിക്കാതെ ജാമ്യം നൽകാനായി കഴിയില്ല. കാരണം വിഷയം കൊലപാതക കേസാണ്. അപ്പോൾ വിചാരണ കോടതി രേഖകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ സാക്ഷി മൊഴികളുടെ അടക്കം കാര്യങ്ങൾ ഇതിൽ പരിഗണനയ്ക്ക് എടുക്കണം. അതിനുശേഷം മാത്രമേ ഇതിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ എന്നാണ് സുപ്രീം കോടതി അറിയിച്ചത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ ജാമ്യം എന്നൊരാവശ്യം നിലവിൽ അത് അത്തരത്തിൽ നൽകാനാകില്ല, രേഖകൾ പരിശോധിക്കാതെ ജാമ്യം നൽകാനാകില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. എന്നാൽ ഇടക്കാല ജാമ്യമെങ്കിലും അനുവദിക്കണം എന്നൊരാവശ്യം പ്രതിയുടെ അഭിഭാഷകൻ മുന്നോട്ട് വച്ചു. അതും നിലവിൽ പരിഗണിച്ചിട്ടില്ല. വിചാരണ കോടതി രേഖകൾ പരിശോധിച്ച ശേഷമായിരിക്കും ഈ തീരു ഈ കാര്യങ്ങളിലൊരു ഇടപെടൽ ഉണ്ടാവുക. കാരണം പ്രതി പ്രതിയെ ഹൈക്കോടതി ശിക്ഷിച്ച പ്രതിയാണ് എന്നൊരു നിരീക്ഷണം കൂടി കോടതി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രേഖകൾ പരിശോധിച്ച ശേഷം ഉചിതമായ തീരുമാനം ഈ വിഷയത്തിൽ എടുക്കും എന്നാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിചാരണ കോടതി രേഖകൾ സമർപ്പിക്കാനാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ അപേക്ഷ, ജാമ്യാപേക്ഷ വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുക. ദിലീപ് കുമാർ.
T P വധക്കേസ് പ്രതി ജ്യോതിബാബുവിന് ജാമ്യം നൽകാനാവില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.